വന്യജീവികളുടെ എണ്ണം അനിയന്ത്രിതമായി വർദ്ധിച്ചാൽ വിദേശ രാജ്യങ്ങളിൽ കൊന്നു നിയന്ത്രിക്കാറുള്ളതുപോലെ ഇവിടെയും അത്തരം നിയമം വരണമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു. വീണ്ടും ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത ശേഷം വാർത്താസമ്മേളനം നടത്തുകയായിരുന്നു അദ്ദേഹം. വന്യജീവി ആക്രമണം തടയാൻ ശാശ്വതമായ പരിഹാരമാണ് വേണ്ടത്. വനനിയമങ്ങളാണ് പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നത് എന്നും സി വി വർഗീസ് പറഞ്ഞു.
കേന്ദ്ര വനനിയമങ്ങളിൽ കാലോചിതമായ മാറ്റം വേണമെന്ന് സമ്മേളനം വിലയിരുത്തി. വന്യജീവികളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. വന്യജീവി ആക്രമണം തടയാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ചെയ്യുന്ന നടപടികൾ പലതും ശാസ്ത്രീയമല്ല. ഇതിനായി വനം വകുപ്പ് ശാസ്ത്രീയ പഠനം നടത്തണം.
വനനിയമത്തിനകത്ത് കേന്ദ്ര വന നിയമങ്ങളിൽ ചിലത് മാറ്റം വരുത്തണം, കാലോചിതമായി മാറിയേ പറ്റൂ. ഇപ്പം എല്ലാവരും പറയുന്നുണ്ട് ക്ഷുദ്രജീവികളായിട്ടുള്ള ഉപദ്രവകാരികളായിട്ട് ആനയെല്ലാം കൊല്ലണം. അപ്പൊ നമുക്കറിയില്ലേ, ഈ ആളെ ചവിട്ടിക്കൊന്ന ആ പ്രദേശത്ത് തന്നെ ഏതോ സാഹചര്യത്തിൽ ഒരു ആന ചത്തു. അതിന് പേരിൽ അവിടെ ആളുകളുടെ പേര് കേസെടുക്കാൻ വേണ്ടി വലിയ പരിശ്രമം നടത്തിയില്ലേ? ഒരു വനം വന്യജീവി നിയമത്തിൽ കാലോചിതമായി മാറ്റം വരുത്താൻ എന്ത് ചെയ്യും? അത് വലിയ നിലയിൽ ആലോചിക്കണം. എല്ലാവരോടും കൂട്ടി യോജിച്ചുകൊണ്ട് നിലനിൽക്കണം. നമ്മൾ കൊടുക്കുന്ന എല്ലാ നിർദ്ദേശവും കേന്ദ്ര ഗവൺമെൻറ് തള്ളുകയാണല്ലോ. അതുകൊണ്ട് അതേ സംബന്ധിച്ചുണ്ടാവണം. സംസ്ഥാന ഗവൺമെൻറ്റിന് ഒരുപാട് പരിമിതിയുണ്ട്. എങ്കിൽ പോലും പരിമിതി നിന്നുകൊണ്ട് വന്യജീവികൾ ഇപ്പം തന്നെ അവരെടുത്ത് എനിക്കതിനോട് വിയോജിപ്പുണ്ട്. കാരണം എന്തറിയോ, ഇപ്പോഴവർ പണ്ട് പല്ലവിച്ചിട്ടുള്ള ചില പദ്ധതികൾ ഏതോ ഒക്കെ മേഖലയിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാർ വനത്തിൽ നിന്ന് ആന പുറത്തേക്ക് വരാതിരിക്കാൻ അവിടെ എന്നാ കുളമുണ്ടാക്കുന്നു, വെള്ളം കൊടുക്കാൻ പോകുന്നു, ഭക്ഷ്യത്തിട്ട്. ഇത് ചുത്ത തട്ടിപ്പായിരിക്കും, ഒരു തർക്കവും വേണ്ട പദ്ധതി. കാരണം ഇത് എത്രയോ കാലം ഇവിടെ പരീക്ഷിച്ചിട്ടുണ്ട്.
വനം വകുപ്പിന്റെ ഇടപെടൽ പലപ്പോഴും ജനരോക്ഷം ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ സി പി എമ്മിനും വിമർശനമുണ്ട്. മറയൂരിൽ ഒരാൾ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. മുമ്പ് ഇവിടെ ഒരു കാട്ടാന ചെരിഞ്ഞപ്പോൾ ഉദ്യോഗസ്ഥർ ഇവിടുത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചു. മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്ത് വന്യജീവി ശല്യം തടയാൻ വേണ്ട നടപടികൾ സ്വീകരിക്കും. ഭൂനിയമ ഭേദഗതിയുടെ ചട്ടങ്ങൾ ഉടൻ തന്നെ രൂപവൽക്കരിക്കും. നിർമ്മാണ നിരോധന മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കെട്ടിട നിർമ്മാണ ചട്ടം സമയബന്ധിതമായി രൂപവൽക്കരിക്കും. ഇക്കാര്യം ചർച്ച ചെയ്യാൻ പതിനൊന്നിന് മുഖ്യമന്ത്രിയെ കാണുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Idukki vision, Thodupuzha.